നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARY-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും?
ഇന്ന് നമ്മൾ ഒരു നല്ല രണ്ട് സന്തോഷ കാര്യങ്ങൾ പറയാൻ വേണ്ടി പോവാണ്.
അതെ
അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാനും കൂടെ വേണ്ടി പോവാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ട കാര്യമാണ്. അപ്പൊ നേരെ നമ്മളിപ്പോ പോകുന്നത് നേഴ്സറീൻ്റെ അടുത്തേക്കാണ്.
അതെ, എന്തായി നേഴ്സറിൻ്റെ പ്രവർത്തനം, എങ്ങനെ പോകുന്നു എന്നൊക്കെയാണ് നോക്കാൻ പോണേ അല്ലേ?
അതെ, നമ്മൾ നേരെ നേഴ്സറീൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടെ എന്തൊക്കെയാണ് അപ്ഡേഷൻസ് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറെ സന്തോഷമുണ്ട് അവിടെ, കാണാം നമുക്ക് പോയിട്ട്.
അപ്പോൾ നേരെ നമുക്ക് നേഴ്സറിയുടെ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നേഴ്സറിയുടെ പണി വളരെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
അതെ, എക്സ്കവേഷൻ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഫൗണ്ടേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കട്ടയൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മണലും കിട്ടിയിട്ടുണ്ടല്ലേ ഏട്ടാ?
അതെ, വളരെ അതായത് ഇവിടെ അത്യാവശ്യം ആക്സസിബിലിറ്റി അവിടെ കുഴപ്പമില്ല. പിന്നെ അറിയോ, നമ്മുടെ സ്കൂളുമായി കമ്പയർ ചെയ്യാൻ പറ്റില്ല. സ്കൂളിൽ പറഞ്ഞാൽ നാൽപ്പത് മീറ്റർ നീളമുണ്ട്.
അതല്ല, സ്കൂള് കുറച്ചും കൂടി ഉള്ളിലേക്കാണ്, ഒരുപാട് റോട്ടിൽ നിന്ന് ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ളിലേക്കാണ്.
നമുക്ക് സിമെന്റ് കിട്ടുന്നത് ഒരു ഒന്നര കിലോമീറ്റർ സിമെന്റ് എല്ലാ സാധനങ്ങളും കിട്ടും.
സിമെന്റ് കിട്ടും, മണൽ കിട്ടും, കട്ടയൊക്കെ അടുത്തടുത്ത് നിന്ന് കിട്ടും. ഇത് റോഡിന്റെ സൈഡാണ്.
അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ സിറ്റി അടുത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നടക്കാൻ പറ്റും.
അതെ
പക്ഷേ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റും.
അതെ. അപ്പൊ നമുക്ക് കണ്ടോ മണലൊക്കെ വന്നിട്ടാ കണ്ടില്ലേ. അപ്പൊ ഞങ്ങൾ പറയാൻ വന്ന സന്തോഷം ഇതാണ്, എക്സ്കവേഷൻ. നമ്മുടെ നഴ്സറീൻ്റെ എക്സ്കവേഷൻ കഴിഞ്ഞു, ഫൗണ്ടേഷൻ പണി തുടങ്ങിയിട്ടുണ്ട്. അതാണ് കേട്ടോ ആദ്യത്തെ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാനുള്ളത്. രണ്ടാമത്തെ സന്തോഷം വഴിയേ പറയാം. അപ്പൊ കണ്ടില്ലേ, പിന്നെ നമ്മുടെ സ്കൂ നഴ്സറീൻ്റെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചെന്ന പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓഫീസ് റൂം, ഒരു സ്റ്റോർ റൂം, പിന്നെ ഒരു വലിയൊരു ഹാള്, കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള നഴ്സറി ഹാള്. പക്ഷെ ഇപ്പം അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് എങ്ങനെയാണെന്നറിയോ, നമ്മൾ കയറി വരുന്നത് ഒരു കുഞ്ഞ് സിറ്റ് ഔട്ട് പോലത്തത്, അതായത് ഒരു വരാന്ത സിറ്റ് ഔട്ട് പോലെ. അവിടെ നിന്ന് നേരെ കയറി ചെല്ലണത് ക്ലാസ്സിലേക്കും അതുപോലെ തന്നെ ഓഫീസ് റൂമിലേക്കുമാണ്. അപ്പോൾ ചെറിയൊരു വരാന്ത കൊടുത്തിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്ക് കയറി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതെൻ്റെ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണറിനാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്.
Metre by seven metre primary nursery.
ആദ്യം നമ്മൾ പത്ത് മീറ്റർ ബൈ പതിനഞ്ച് മീറ്റർ ആയിരുന്നു. വീതി പത്ത് മീറ്ററും നീളം പതിനഞ്ച് മീറ്ററും. അത് നമ്മൾ വെട്ടിക്കുറച്ചിട്ട് ഏഴ് മീറ്റർ ബൈ പതിനഞ്ച് മീറ്റർ എന്നുള്ള രീതിക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല ബ്രിക്സ് വർക്കുമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ തകൃതിയായിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
More children we are making, we are planning to make a number one nursery in Malawi.
Yeah, sure. Okay. And you'll be providing part of forage as well, isn't Uh, because you know most of these kids are just coming from uh, poor villages, poor families, nothing to take money. That's why sometimes they refuse to go to school. And uh, if they can have that porridge, more can be encouraged to come. More children will be flocking into.
അപ്പം നമ്മുടെ നേഴ്സറീൻ്റെ പണി ദേ ഇവിടെ വരെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്തെ ഫൗണ്ടേഷൻ ഏകദേശം കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രിക്ക് ലെയർ. പറഞ്ഞേട്ടൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുമായിരുന്നു. നമുക്ക് പുറം ഭാഗവും അകം ഭാഗവും പ്ലാസ്റ്റർ ചെയ്യണം, നന്നായി നല്ല രീതിയിൽ പ്ലാസ്റ്റർ ചെയ്യണം. അപ്പം അതിൻ്റെ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ മണൽ കൊണ്ടുവരണം. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർക്ക് പറ അവരോട് പറയുമായിരുന്നു. എത്ര പെട്ടെന്ന് തീർക്കണോ അത്രയും പെട്ടെന്ന് തീർത്ത് തരണമെന്ന് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഡിസംബർ ഒരു പകുതി പകുതി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ ഇവിടെ മഴ തുടങ്ങും. അപ്പോൾ മഴ പെയ്ത് നമ്മുടെ ഈ സംഭവം നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതൊന്നും നാശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു നേഴ്സറീൻ്റെ ബിൽ ബിൽഡിംഗ് വർക്ക്, അതായത് ചുമരും എല്ലാം കെട്ടിക്കഴിഞ്ഞ് റൂഫിംഗ് വർക്കിലേക്ക് എത്തിക്കണം എന്ന് അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എന്നൊക്കെ അവർ നമുക്ക് എഗ്രി ചെയ്തിട്ടുണ്ട്. അറിയില്ല എത്രത്തോളം പ പക്ക ആ ഒരു ടൈമിങ്ങിലേക്ക് ഇത് ഉണ്ടാക്കി കഴിയുമെന്ന്. എന്തായാലും അവർ ബ്രിക്ക് ലെയർ ഭയങ്കര കോൺഫിഡൻസിലാണ്. എന്താ വെച്ചാൽ ഇത് ആ ഒരു സമയത്തേക്ക് കെട്ടിക്കഴിയും. വലിയ വലിയ ബിൽഡിംഗ് അല്ലല്ലോ, സെവൻ ബൈ ടെൻ ആണ് നമ്മൾ ചെയ്യുന്നത്. വീതി ഏഴും നീളം പത്തുമായിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുട്ടികൾക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ നേഴ്സറീൻ്റെ അപ്ഡേഷൻ നിങ്ങളെല്ലാവരും കണ്ടില്ല. അപ്പോൾ ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേഴ്സറീൻ്റെ കമ്മിറ്റിക്കാരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുകയാണ്. അരുണേട്ടൻ അവിടെ റോഡിൻ്റെ അവിടേക്ക്, മെയിൻ റോഡിൻ്റെ അവിടേക്ക് വരെ പോയതാണ് കേട്ടോ. നമ്മളെ കാണാനിന്ന് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ഈ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവർ ആഫ്രിക്കയിൽ കുറേ രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ഒരാൾ ഇവിടെ മലാവി വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മലാവിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ മലാവിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ വിസിറ്റ് ചെയ്യണം, നമ്മളെ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അരുണേട്ടന് ആ അദ്ദേഹത്തെ കൂട്ടാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞാനിവിടെ ഇവരെ കൂടെ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ നല്ല തണലുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും അരുണേട്ടൻ വരട്ടെ, വരുമ്പോൾ അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ നേഴ്സറി ഉണ്ടാക്കുന്ന ഈ ഭാഗത്ത് കുറേ മരത്തിൻ്റെ കുറ്റികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇവർ ആദ്യം മുറിച്ച് കളഞ്ഞിട്ടുള്ള, അപ്പോൾ ആ മരത്തിൻ്റെ കുറ്റിയൊക്കെ ഇവിടെ ഉള്ള ഒരു ചേട്ടൻ മഴുവൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൊത്തി കളച്ചെടുക്കുകയാണ്. അവർക്ക് വിറകായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു ചേട്ടനാണ് അതൊക്കെ കൊത്തി കളച്ചെടുക്കുന്നത്. നല്ല ഹാർഡായിട്ടുള്ള പണിയുണ്ട്, കാരണം അത്രയും നല്ല വെയിലുണ്ട്. അപ്പോൾ ആ ചേട്ടൻ കൊത്തി കളച്ചിട്ടിട്ടുള്ള വിറകിൻ്റെ ആ അടിഭാഗമല്ലേ, അതാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. മണലൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സ്കൂളെന്ന് പറയുന്നത് കുറേ ഉള്ളിലേക്കാണ്, ഒരുപാട് ഉള്ളിലേക്കാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഉള്ളിലേക്കുള്ളൊരു ഗ്രാമത്തിൽ നമ്മൾ സ്കൂൾ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഈ നഴ്സറി ഒക്കെ ഉണ്ടാക്കുന്നതാണെങ്കിലും കിണറുണ്ടാക്കുന്നതാണ് ഏകദേശം നമ്മുടെ എന്താ പറയുക മെയിൻ റോഡിൽ നിന്ന് കുറച്ച് പോകാനുള്ള. അപ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാനും ചടപടെ ചടപടെ പറഞ്ഞ് പണി നടക്കാനൊക്കെ പറ്റും. എന്ന് വെച്ചാൽ ഫാസ്റ്റായിട്ട് നമുക്ക് ഓരോ കാര്യം ചെയ്യാൻ പറ്റും റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാനാണ് നമ്മൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത്. അവരെന്തായാലും കുറേ പണിക്കാരുണ്ട്, അപ്പോൾ പെട്ടെന്ന് തീർക്കുമായിരിക്കും. അപ്പം ഇനി ഇനി ഇതിൻ്റെ കുറച്ചും കൂടി വലിയ അപ്ഡേഷൻ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ അത് അരുണേട്ടൻ വരുന്നുണ്ട് കേട്ടോ, ആ ചേ ചേട്ടനെയും കൊണ്ട്. ഇവരാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അതിന്ന് വന്നിട്ടുള്ളത്. ഇവിടെ മലാവി വിസിറ്റ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പറ്റുക. ഹായ്, സുഖം. അപ്പോൾ ഈ വന്ന ചേട്ടന് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെന്താണ് ഇവിടെ ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ നഴ്സറി കണ്ടപ്പോൾ എന്താണ് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ പ്ലാനിങ്സ് എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ ഈ ഒരു ഗ്രാമത്തിൻ്റെ സിറ്റുവേഷനും ഇവിടുത്തെ വെള്ളം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നഴ്സറീൻ്റെ കമ്മിറ്റിക്കാരാണ് കേട്ടോ. ഞാൻ അവരുടെ കയ്യിൽ ക്യാഷ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കട്ട കൊണ്ടുവന്നിട്ടുണ്ട്, മണലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്യാഷ് കൊടുത്ത് സെറ്റിൽ ചെയ്യായിരുന്നു കേട്ടോ.
അപ്പം നമ്മളുണ്ടല്ലോ നേഴ്സറിൻ്റെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. കാരണം നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ മലബാർ ഗോൾഡിൽ വർക്ക് ചെയ്യുന്ന മലബാർ ഗോൾഡിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരുപാട് കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ മലാവിയിലും രണ്ട് മൂന്ന് സ്കൂളുകൾ അങ്ങനെ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിൽ വന്നതാണ് മലാവിയിൽ. അപ്പോൾ മലാവിയിൽ വന്നപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നിർമ്മിക്കുന്ന സ്കൂളും നമ്മുടെ ബനുവിൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ അവർക്ക് കാണാമെന്ന് പറഞ്ഞു. നമ്മുടെ നേഴ്സറിൻ്റെ അവിടെയൊക്കെ വന്നു. ഞങ്ങൾ നേഴ്സറി അവിടെ നിൽക്കുമ്പോഴാണ് അവർ വന്നത്, എത്തിയത്. ഒരു പോലീസ് ഓഫീസറെ കൂടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ പിന്നെ കിണറിന് അങ്ങോട്ട് പോകണ്ടെന്ന് കരുതി. കാരണം നമുക്കൊരു കോഴിക്കോടുകാരനാട്ടോ പുള്ളി. അപ്പോൾ പുള്ളി കോഴിക്കോടുകാരനാണ്. അപ്പോൾ ഞാൻ പുള്ളീനെ കൊണ്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ഭക്ഷണം കൊടുത്ത് നമ്മുടെ ഒരു അതിഥി മര്യാദയില്ലേ, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നതാണ്. അപ്പോൾ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്കൂളിലൊന്ന് പോകണം. സ്കൂളൊക്കെ ഒന്ന് കാണിച്ചിട്ട് തിരിച്ചു പോകുമായിരുന്നു. നാളെ ദുബായിക്ക് തന്നെ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ആളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇത് ഞാൻ കൂടുതൽ കാണിക്കാതെ ഓരോ ഓരോ ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് കാണിക്കാൻ കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ നഴ്സറീൻ്റെ ഒരു അപ്ഡേഷൻ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അപ്പം തന്നെ നമ്മൾ കിണറിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ അപ്ഡേഷൻ കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ നിദാൽ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ചേട്ടൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് നമ്മളിവിടെ ഉണ്ടാക്കുന്ന സ്കൂളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കിനും വൈകുന്നേരമായിട്ടോ. അപ്പോൾ തിരിച്ചു പോയിട്ട് അതിൻ്റെ അപ്ഡേഷൻ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് നേരെ പോകുന്നത് നമ്മുടെ കിണറിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അപ്ഡേഷൻ കൂടെ കാണിച്ചു തരാം. അപ്പോൾ നേരെ കിണറിൻ്റെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിണറിൻ്റെ അടുത്തേക്ക് പോണ വഴിക്കാട്ടോ നമ്മുടെ നഴ്സറി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നഴ്സറീൻ്റെ അടുത്ത് കയറി നോക്കി എന്തായി അവർ പണി ചെയ്തതെന്ന്. അങ്ങനെ നമ്മുടെ നഴ്സറീൻ്റെ ഫൗണ്ടേഷൻ വർക്ക് തീർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ബീം വാർക്കും കേട്ടോ. അതായത് ഒരു ചെറിയൊരു കോൺക്രീറ്റ് സ്ലാബ് വാർക്കും, മെറ്റലും സിമെൻറ്റും സാൻഡും ഉപയോഗിച്ചിട്ട്. അപ്പോൾ മെറ്റലൊരു കൊണ്ടുവരാൻ പോയിട്ടുണ്ട്, നാളെ എത്തുന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് വാർത്തിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ ഇട്ട് നിറയ്ക്കണം. അപ്പോൾ അത് നമ്മുടെ നഴ്സറീൻ്റെ ഫൗണ്ടേഷൻ വർക്ക് തീർന്നിട്ടുണ്ട്. ഞാൻ നഴ്സറീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, നഴ്സറീൻ്റെ ഫൗണ്ടേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് പണിയുണ്ട്. അതായത് ചെറിയൊരു ബീം വാർക്കുക, പിന്നെ മണ്ണ് നിറയ്ക്കുക, പിന്നെ നിലം ശരിയാക്കുക, മുകളിലേക്ക് കെട്ടിപ്പൊക്കുക, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് മരം വിൽക്കണ കട ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ മരം നോക്കി വെച്ചിട്ടുള്ളേ, എടുത്തിട്ടില്ല. കാരണം കോറി സ്റ്റോൺ, അതായത് നമ്മുടെ ആ മെറ്റലുണ്ടല്ലോ, അതൊക്കെ വന്ന ശേഷം എല്ലാം സെറ്റായ ശേഷം മാത്രമേ മരം കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് റേറ്റൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഈ മരത്തിൻ്റെ ഒരു ഷോപ്പിൽ.
അങ്ങനെ ഞാൻ നേഴ്സറീൻ്റെ അവിടെ നിന്ന് പോകുന്നു. ഇപ്പം ഞാൻ കിണറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ഒരു സന്തോഷം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിണറിൽ വെള്ളം കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപാട് വെള്ളമായിട്ടുണ്ട്. ഒക്കെ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. കിണർ കുത്തുന്ന ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം വെള്ളമായത്. എന്തോരം മണ്ണാണെന്നറിയാം ഇവിടെ പുറത്തെടുത്തിട്ടേക്കുന്നത്. ഒരുപാട് മണ്ണ് പുറത്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല ആഴവും വലുപ്പമുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഈ തൂണിൻ്റെ അടുത്തേക്ക് പോട്ടെ. തൂണിനെ പിടിച്ചിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാറ് കേട്ടോ. കണ്ടോ, കിണറിലെ വെള്ളം നല്ല വെള്ളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, എന്തോരം വെള്ളമാണ്. ഇനി ഈ വെള്ളമൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞ് വറ്റിക്കണം നമുക്ക്. എന്നിട്ട് പിന്നെ കട്ട കെട്ടി തുടങ്ങണം. അപ്പോൾ കട്ടയും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യണം. കണ്ടില്ലേ, വെള്ളം നല്ല വെള്ളം ഉണ്ടായിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് ഈ കിണറിൽ ഇത്രയധികം വെള്ളം ഉണ്ടെങ്കിൽ ഇത് ഒരിക്കലും വറ്റില്ല കേട്ടോ. അത് അതായത് എല്ലായിടത്തും വെള്ളം വറ്റിയൊരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ കിണറ്റിൽ നല്ല വെള്ളമുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ ഉറവ് വരണമെന്നൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ കുറച്ച് ദൂരെയാണല്ലോ. അപ്പോൾ വെള്ളം വന്നു, ആ ഒരു വെള്ളം ആദ്യത്തെ വെള്ളം കോരി കളഞ്ഞ് പിന്നെ വെള്ളം കണ്ട സ്ഥലത്തുനിന്ന് വീണ്ടും കുഴിച്ചു കേട്ടോ. എന്നിട്ടാണ് എന്നിട്ടുള്ള ഒരു സ്റ്റേജാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യമുള്ള വെള്ളമല്ല, അത് ഇവരെല്ലാം പുറത്തേക്ക് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും താഴേക്ക് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കിണറിൻ്റെ അപ്ഡേഷൻ. കുറേ പേര് ചോദിച്ചിരുന്നു വെള്ളം കണ്ടോ കണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മഡീസിയിലുള്ള കിണറിൻ്റെ അപ്ഡേഷൻ ഇതാണ് കേട്ടോ.
Muzofunika nawo mazona inu muzikaseka kwina asati.
Mm, ofunika kupanga cover kwambiri apapa.
Eh, sipo.
Mwana ujirani apapo.
ഇന്നിപ്പോൾ ഞാൻ ഈ കിണറിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കിനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യം കുഴിച്ചു തുടങ്ങുമ്പോൾ ആർക്കും ഒരു ഐഡിയ ഉണ്ടാവില്ല എന്താ നമ്മൾ ചെയ്യാൻ പോകണമെന്നുള്ള വലിയ ഐഡിയ അവിടുത്തെ ആൾക്കാർക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ വെള്ളം കണ്ടപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കിണറിൻ്റെ ചുറ്റോടും കൂടി നിൽക്കുന്നുണ്ട്. ഈ ചേട്ടൻ ഇവിടെ ആ കയറിൻ്റെ അറ്റത്തൊരു കല്ലൊക്കെ വെച്ചിട്ട് കിണറ്റിലേക്ക് ഇറക്കി നോക്കണ എത്രത്തോളം വെള്ളം ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ അങ്ങനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഒരു ഏകദേശം ഒമ്പത് മീറ്റർ, എട്ട് ഒമ്പത് മീറ്റർ അവർ കുഴിച്ചിട്ടുണ്ട്. അവർ കറക്റ്റുള്ള മെഷർമെൻറ്റ് എടുത്തിട്ടില്ല. അത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറ് താഴെ കിണറിലേക്ക് ഇറക്കണത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അളവൊക്കെ എടുത്ത് വരട്ടെ. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഒരു എന്താ പറയുക, അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളിനി ചുറ്റോടം കട്ടയൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും നമ്മളിനി കാണിക്കാൻ പോകുന്നത്. എപ്പോഴെപ്പോഴും അപ്ഡേഷൻ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോസും ഇന്നത്തെ സന്തോഷ വാർത്തകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.